ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇസ്രായേലിൽ നിന്ന് 224 ഭാരതീയരെ കൂടി തിരിച്ചെത്തിച്ചു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിൽ പാലം എയർബേസിൽ എത്തിയവരെ കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ സ്വീകരിച്ചു. 818 പേരെ ഇതുവരെ ഇസ്രായേലിൽ നിന്ന് തിരിച്ചെത്തിച്ചതായി കേന്ദ്രമന്ത്രി അറിയിച്ചു.
പശ്ചിമേഷ്യൻ മേഖലയിൽ സ്ഥിതിഗതികൾ ശാന്തമാകുന്നുണ്ടെങ്കിലും തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നവരെയും രക്ഷാദൌത്യത്തിന്റെ ഭാഗമായി ഇതിനോടകം ഇറാന്റെയും ഇസ്രായേലിന്റെയും അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റിയവരെയും ഇന്ത്യയിലെത്തിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി ഇസ്രായേലിൽ നിന്ന് 224 ഭാരതീയരുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഇന്ന് രാവിലെ ഡൽഹി പാലം എയർബേസിലെത്തി. ലോകത്തെവിടെയാണെങ്കിലും സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാനുള്ള കഴിവ് ഭാരതത്തിനുണ്ടെന്ന് ഇസ്രായേലിൽ നിന്നെത്തിയവരെ സ്വീകരിച്ച ശേഷം കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ പ്രതികരിച്ചു. നേപ്പാൾ, ശ്രീലങ്കൻ പൗരന്മാരെയും ഭാരതത്തിന്റെ രക്ഷാദൌത്യത്തിൽ തിരിച്ചെത്തിച്ചിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
आज का फ्लाइट में 224 लोग आए हैं। हमारा प्रधानमंत्री जी का नेतृत्व में कौन कौन इसराइल और ईरान में फंसे हैं, भारतीयों का सुरक्षा के साथ लेके आना हमारा कमिटमेंट है, हमारा दायित्व भी है। आज तक ईरान से 2850 लोगों को हम लाए हैं, इसराइल से 850 लोगों को हम स्वागत किया है।
ദേശീയ പതാകയുമായി വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയവർ രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകിയവർക്കും കേന്ദ്ര സർക്കാരിനും നന്ദി അറിയിച്ചു.
We were very anxious to get back here, and we are very grateful to the government of India and officials involved for a safe return of us. Thank you very much.
ഇറാനിൽ നിന്ന് അർമേനിയ, തുർക്ക്മെനിസ്ഥാൻ രാജ്യങ്ങൾ വഴി 3000-ത്തോളം ഇന്ത്യക്കാരെ ഇതിനോടകം തിരിച്ചെത്തിച്ചിട്ടുണ്ട്. സംഘർഷത്തിനിടയിൽ ഭാരതത്തിന്റെ രക്ഷാദൌത്യം ഓപ്പറേഷൻ സിന്ധുവിന് ഇറാനും ഇസ്രായേലും ഒരുപോലെ സഹകരിച്ചു. ജനം, ഡൽഹി.